ചേട്ടാ,
എന്തേ?
ഞാൻ എൻ്റെ കുറച്ച് പ്രൊഡക്ട്സ് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നാണ്. ചേട്ടന് സമയം ഉണ്ടാവോ?
അതിനെന്താ, അത് കഴിയുമ്പോൾ ഞാൻ എൻ്റെ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തും.
ചേട്ടൻ്റെ എന്ത് പ്രോഡക്റ്റ്?
അത് സസ്പെൻസ്. ആദ്യം താൻ, ലേഡീസ് ഫസ്റ്റ്. ആ,
ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ?
ഇവിടെ അച്ഛനും ചേട്ടനും ഉണ്ട്. ഞങ്ങൾക്കേ കുറച്ചപ്പുറത്ത് വേറൊരു വീടുണ്ട്. എന്നാ അങ്ങോട്ട് പോയാലാ? അവിടെ ആരും ഉണ്ടാവൂല.
ഐശ്യേ, എന്തിന്?
ഞാൻ പറഞ്ഞില്ലേ അവിടെ ആരും ഉണ്ടാവൂലെന്ന്. ആ,
ചേട്ടാ, ഞാൻ ഈ പ്രൊഡക്ട്സ് പരിചയപ്പെടുത്താൻ വേണ്ടി ചോദിച്ചതാണ്. ഇവിടെ ആരെങ്കിലും ഉണ്ടോന്ന്.
അതിപ്പോ അവിടെ ഇരുന്നായാലും പരിചയപ്പെടുത്തി കൂടെ? ഒന്ന് ഓർത്ത് നോക്കിയേ, നമ്മൾ രണ്ടാളും മാത്രം. ദേ നല്ല വൈബായിരിക്കും. ആ.
ചേട്ടനെ ആ അകത്തുള്ളവർ കൂടി ഇങ്ങോട്ട് വിളിച്ചേ, അപ്പോഴും നല്ല വൈബായിരിക്കും.
അവരെയൊക്കെ വിളിക്കാ. ആദ്യം താനെന്തെങ്കിലും ഒന്ന് കാണിക്ക്.
ഇതാരാ?
ആ, അത് ഇവിടുത്തെ വേറൊരു പ്രോഡക്റ്റ്.
സത്യം പറടാ, ആരുടെ ഇവള്?
ഇതെന്റെ കാമുകി. അല്ല, നീ ആരാണ് ഇതൊക്കെ ചോദിക്കാൻ?